Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ റെന ഫാത്തിമയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് Noora. Noora സംസാരിക്കുന്നില്ല സംസാരിക്കുന്നില്ല, മിണ്ടാപ്പൂച്ചയാണ്, സേഫ് ഗെയിം കളിക്കുകയാണ് എന്നൊക്കെയായിരുന്നു ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച എല്ലാവരുടെയും കംപ്ലൈൻറ്റ്. എന്നാൽ ഇപ്പോൾ Noora സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആർക്കും അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. Akbar ഇൻ്റെ ഗ്യാങ്ങൊന്നും തമാശയ്ക്ക് പോലും നൂറയോടൊന്നും പറയുന്നില്ല ഇപ്പോൾ. എന്തായാലും ഇപ്പോഴുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് Noora. ആദിലേക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ് Noora. നൂറയ്ക്ക് നല്ല രീതിയിൽ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യിപ്പിക്കാനും കഴിവുണ്ട്. എന്നാൽ Noora പെട്ടെന്നൊന്നും പ്രൊവോക്ക് ആകുകയുമില്ല. ഇന്നെന്തായാലും ലൈവിൽ നമ്മുടെ റെന ഫാത്തിമേനെയാണ് Noora പൊളിച്ചടുക്കിയിരിക്കുന്നത്. Rena fathima അങ്ങോട്ട് പോയി നൂറയൊന്ന് മാന്തി, Noora ആവട്ടെ റെനേനെ എടുത്തിട്ട് അലക്കി. അതാണ് സത്യം. Noora നല്ലതുപോലെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. റെനേനെ തന്നെ സെറാലാക്ക്, Gizele മാമി, ട്രൗസർ വള്ളി, വള്ളിക്കളസം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. റെന എന്തൊക്കെയോ തിരിച്ചിങ്ങോട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും നൂറയുടെ വായടപ്പിക്കാൻ കഴിയുന്നില്ല. Noora അയ്യോടാ കരയല്ലേ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് ടിഷ്യൂ വരെ എടുത്തു കൊടുക്കുന്നുണ്ട്. നെവീനിട്ടും ഇന്ന് കിട്ടുന്നുണ്ട്. നെവീനോടും പറയുന്നുണ്ട്, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് പ്രൊവോക്ക് ചെയ്ത് പുറത്ത് വിട്ടതല്ലേടാ, എന്നിട്ട് പുറത്തു പോയി കരഞ്ഞ് മെഴുകിയിട്ടല്ലേ അകത്തേക്ക് കയറി വന്നത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഞങ്ങളെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്ക്, അല്ലാതെ വീരവാദം പറഞ്ഞ് ഇവിടുന്ന് പോയിട്ട് പിന്നെയും തിരിച്ചു കയറി വരാൻ നാണമില്ലെന്നൊക്കെ Noora ചോദിക്കുന്നുണ്ട്. നെവീനും നൂറയോട് സംസാരിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും നല്ല സ്ട്രോങ് പ്ലെയർ തന്നെയാണ് Noora. നൂറേനെ ഇനി അധികമാരും തൊട്ട് കളിക്കില്ലെന്ന് തോന്നും. കാരണം നൂറയുടെ നാക്ക് അത്രയ്ക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ Anumol ഇപ്പോൾ സേഫുമാണ്. നൂറയുടെ ഗ്യാങ്ങിലാണല്ലോ ഇപ്പോൾ Anumol. അതുകൊണ്ട് തന്നെ പലരും അനുമോളെയും ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഇനി നൂറയുടെ അഴിഞ്ഞാട്ടമായിരിക്കും നമുക്ക് Bigg boss സീസൺ സെവനിൽ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.